ഗുരുവായൂരിന്റെ മുഖമുദ്രയായ മഞ്ജുളാലിൽ വെങ്കലത്തിൽ നിർമ്മിച്ച പുതിയ ഗരുഡന്റെ ശില്പം പ്രതിഷ്ഠിച്ചു. 5.5 പതിറ്റാണ്ടിലേറെയായി ഉണ്ടായിരുന്ന പഴയ ഗരുഡ ശില്പം കേടായതിനാലാണ് പുതിയത് സ്ഥാപിച്ചത്. പഴയതിന്റെ രൂപഭാവങ്ങളിൽ ഒട്ടും മാറ്റമില്ലാതെയാണ് വെങ്കല ഗരുഡനെ നിർമ്മിച്ചിട്ടുള്ളത്. 20 അടി നീളവും 8 അടി ഉയരവുമുള്ള ശില്പത്തിന് 5200 കിലോ വെങ്കലം വേണ്ടിവന്നു. 5 ടൺ ഭാരവുമുണ്ട്. ഗരുഡനെ മാത്രമല്ല, മഞ്ജുളാലിന്റെ തറയും പുതുക്കി പണിത് മനോഹരമാക്കിയിട്ടുണ്ട്. ശില്പി ഉണ്ണിക്കാനായിയാണ് ഗരുഡനെ നിർമ്മിച്ചത്. ദൈവനിയോഗം പോലെ അതിവേഗം പൂർത്തിയായ ഈ ശില്പം സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ശില്പി ഉണ്ണിക്കാനായി പറഞ്ഞു. മഞ്ജുളാൽ ഗരുഡ ശില്പം ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. ആദ്യം 4 അടി വീതിയിൽ ഒരു ചെറുരൂപം നിർമ്മിച്ചു. അത് ക്ഷേത്രം തന്ത്രി PC Dineshan Namboodiripad പ്രകാശനം ചെയ്തു. പിന്നീട് 20 അടി വീതിയിലും 8 അടി ഉയരത്തിലും കളിമണ്ണിൽ ചിറക് വിടർത്തി പാമ്പിന്റെ ദേഹത്ത് കാലുകൊണ്ട് ഇറുക്കി പിടിച്ചു നിൽക്കുന്ന രീതിയിലുള്ള ശില്പമുണ്ടാക്കി. ഉണ്ണിക്കാനായുടെ പണിപ്പുരയിലെത്തി ക്ഷേത്രം തന്ത്രിയും ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും വേണു കുന്നുംപള്ളിയും ശില്പം വിലയിരുത്തി. അതിനുശേഷം മെഴുകിലായിരുന്നു ശില്പം തീർത്തത്. 3 വർഷം സമയമെടുത്താണ് വെങ്കലത്തിൽ പരമ്പരാഗത രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. 5200 കിലോ തൂക്കത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച ഗരുഡ ശില്പം സ്വർണ്ണവർണ്ണം പൂശി പൂർത്തിയാക്കി. 1968-ൽ ശില്പി കോയമ്പത്തൂർ കൃഷ്ണൻ സിമന്റിൽ നിർമ്മിച്ച പഴയ ഗരുഡ ശില്പം ക്ഷേത്ര ഭരണസമിതിയുടെ അനുവാദത്തോടെ അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചു. അത് ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ ശ്രീവത്സരത്തിനു മുന്നിൽ സ്ഥാപിച്ചു. ശില്പകലാ ജീവിതത്തിൽ 22 വർഷം പിന്നിടുന്ന വേളയിലാണ് ഉണ്ണിക്കാനായിക്ക് ശ്രദ്ധേയമായ രണ്ട് ശില്പങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞത്. കേരള ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയാണ് ശില്പി ഉണ്ണിക്കാനായി. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ വെങ്കല ശില്പം പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്നും ഉണ്ണിക്കാനായി പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിലേക്ക് വേണ്ടിയാണ് മഞ്ജുളാൽ തറയിലേക്ക് ഈ പൂർണ്ണമായ ഗരുഡ ശില്പം വെങ്കലത്തിൽ ഒരുങ്ങുന്നത്. 3 വർഷം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. 8 അടി ഉയരവും 20 അടി വീതിയുമുള്ള ഈ ഗരുഡ ശില്പം 5200 കിലോളം തൂക്കം വരും. പ്രമുഖ വ്യവസായി വേണു കുന്നുംപള്ളിയാണ് ഈ ശില്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ഗരുഡ ശില്പമാണിത്. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ ശില്പം ഒരുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നും ശില്പി ഉണ്ണിക്കാനായി പറഞ്ഞു.
പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ വേണു കുന്നംപിള്ളിയാണ് വഴിപാടായി ഗരുഡ ശില്പം ഗുരുവായൂരിൽ സമർപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ മഞ്ജുളാൽ തറയിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ദീപം കൊളുത്തിയ ശേഷം ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ സമർപ്പണം നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ് അധ്യക്ഷനായി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.